പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെൻറ്റ് തോമസിൽ ഈ വർഷം പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ രജത സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരുമൊത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കവേ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവ് പിതാവ് നൽകിയ സന്ദേശത്തിൽ പറയുന്ന വാക്കുകളാണ്. പൗരോഹിത്യം ദൈവത്തിനും മനുഷ്യർക്കുമായി ഒരു വ്യക്തിക്ക് നടത്താവുന്ന സമർപ്പണത്തിൻ്റെ സൗന്ദര്യം സമ്പൂർണമായി വ്യക്തമാക്കുന്ന വിളിയാണ്. അതുകൊണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലും പുരോഹിതൻ്റെ നിസ്വാർത്ഥ സമർപ്പണം സഭയുടെയും സമൂഹത്തിൻ്റെയും വളർച്ചയ്ക്ക് അനിവാര്യമാണെന്നും റാഫേൽ തട്ടിൽ പിതാവ് കൂട്ടിച്ചേർക്കുന്നു. പൗരോഹിത്യത്തെ സംബന്ധിച്ച് ധാരാളം വചന പ്രഘോഷണങ്ങൾ നാം കേട്ടിട്ടുണ്ട്. മറ്റൊരു ക്രിസ്തുവായി ഈ ലോകത്തിൽ ഈശോയുടെ മക്കളെ നയിക്കുക പുരോഹിതൻ്റെ ഹൃദയം ക്രിസ്തുവിൻ്റേതുപോലെ ആയിരിക്കണം. തന്നെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്നവനായിരിക്കണം പുരോഹിതൻ. ഇതെല്ലാം ശരിയാണ് എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും പരിശുദ്ധ കത്തോലിക്ക സഭയിലും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലും പൗരോഹിത്യം സജീവമായി ജീവിച്ചാഘോഷിക്കുന്ന പുരോഹിതരെ നമുക്ക് കാണുവാനും സാധിക്കും. നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് ദൈവവിളി ഉണ്ടാകുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയും അവരെ പൗരോഹിത്യത്തിനുള്ള സ്വീകരണത്തിനുള്ള പരിശീലനത്തിനായി അയക്കുകയും ചെയ്യുന്നു. ഒരു പുരോഹിതൻ ഒരു കുടുംബത്തിൻ്റെ എന്ന് മാത്രമല്ല, ഒരു നാടിൻ്റെ മുഴുവൻ അനുഗ്രഹമായി തീരുന്ന ജീവിക്കുന്ന സാക്ഷ്യങ്ങൾ സീറോ മലബാർ സഭയിൽ ഉടനീളമുണ്ട്. ഇന്ന് ഭാരതത്തിലെ രൂപതകളിൽ ശുശ്രൂഷ ചെയ്യുന്ന കത്തോലിക്ക പുരോഹിതരിൽ എഴുപത് ശതമാനവും സീറോ മലബാർ സഭയിൽ നിന്നാണ് എന്നുള്ള വസ്തുത നമ്മുടെ സഭയ്ക്ക് പൗരോഹിത്യവുമായുള്ള ആഴത്തിലുള്ള ബന്ധമാണ് വെളിവാക്കുന്നത്. ഇതിനെല്ലാം അപവാദമായിക്കൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതരുടെ സ്വഭാവ വൈശിഷ്ട്യത്തിലും പ്രത്യേകത പുലർത്തുന്നു എന്നുള്ളത് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. സഭയോടൊപ്പം ചിന്തിക്കുകയും സഭാ അധ്യക്ഷന്മാരെ അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളതൊക്കെ പുരോഹിതൻ്റെ ധർമ്മമാണെങ്കിൽ ഈ അതിരൂപതയിൽ അത് തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ആയിരിക്കും നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ വൈദികരുടെ ജീവിത രീതി. അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത് അതുപോലെയുള്ള ഒരു വൈദിക മേലധ്യക്ഷനെയാണ്. ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്തൻ വികാരി ഇങ്ങനെയല്ലേ ഈ അതിരൂപതയെ നയിക്കുന്നത്?
ഈ കഴിഞ്ഞ ദിവസം ഒരു വിശ്വാസ സമൂഹത്തോടായി പറഞ്ഞത്, വ്യഭിചാരം കഴിഞ്ഞു വന്ന വൈദികൻ വിശുദ്ധ ബലി അർപ്പിച്ചാലും ആ വിശുദ്ധ ബലിക്ക് സാധ്യത ഉണ്ടാകുമെന്നാണ്. അങ്ങനെയുള്ള ഒരു വൈദിക മേലധ്യക്ഷനാൽ നയിക്കപ്പെടുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തങ്ങൾക്കിഷ്ടമുള്ളതുപോലെ ഒക്കെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ഈ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
അച്ഛൻ ചേട്ടൻ ഇതേ ഈ തമ്പി ചേട്ടനോട് ഇത് പറഞ്ഞപ്പോ പുള്ളി ചെല്ലാത്ത എന്നാന്ന് വെച്ചപ്പോ അച്ഛൻ ചെല്ലണ്ടെന്ന് പറഞ്ഞതാണ്. ഇത് അതായത് ഈ പ്രാർത്ഥന അതെങ്ങനെയാന്നേ, അത് എല്ലാ പള്ളിയിലും മുപ്പത്തിനാല് രൂപതയിലും ചെല്ലണ.
ചെല്ലാറില്ല. അത് ചെല്ലിയേല, അത് ചെല്ലിയേല.
അത് ആരാ തീരുമാനം? ഞങ്ങളെ അവകാശല്ലേ, അവകാശല്ലേ?
ഇഷ്ട ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി.
അങ്ങനെയല്ല, ഞങ്ങൾക്ക് അതെന്താ അതെന്താ പറയണേ?
ആ, പൊക്കോ പൊക്കോ
അതായത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അല്ല മക്കൾ അല്ല, അതായത് വിശ്വാസികൾക്ക് കിട്ടേണ്ട അധികാരം കിട്ടണ്ടേ?
പൊക്കോ പൊക്കോ. വണ്ടിയെ വണ്ടിയേന്ന് മാറണോ?
അല്ല, അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? അവകാശം കിട്ടണ്ടേ? ഏ അവകാശം കിട്ടണ്ടേ ഞങ്ങൾക്ക്? വേണ്ടേ?
വിശുദ്ധ കുർബാന അർപ്പണം ഇരുപത് മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർത്തിട്ട് കാറിൽ കയറി ഓടുവാൻ പോകുന്ന പെരുമ്പാവൂരിലെ ഇടവക ദേവാലയത്തിലെ വികാരിയോടൊരു സാധാരണ വിശ്വാസി ഒരു സംശയം ചോദിക്കുകയാണ്. അച്ഛാ, എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥനകൾ വിശുദ്ധ കുർബാനയിൽ ഒഴിവാക്കിയത്? ശുശ്രൂഷ ചെല്ലേണ്ട പ്രാർത്ഥനകൾ പോലും ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ ശുശ്രൂഷയോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് അയാൾ പറയുന്നു. ഈ പ്രാർത്ഥനകളൊക്കെ വിശുദ്ധ കുർബാനയുടെ ഭാഗമായിട്ട് പ്രാർത്ഥിക്കേണ്ടതല്ലേ? തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളോട് ധിക്കാരപൂർവം തട്ടിക്കയറുന്ന ഉത്തരമാണ് ഈ പുരോഹിതൻ ചെയ്യുന്നത്. ആ പ്രാർത്ഥനകൾ ചൊല്ലുകയില്ല, ചൊല്ലുവാൻ മനസ്സില്ല, സൗകര്യമുണ്ടെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണ ഒരു സഹജീവിയോട് കാണിക്കേണ്ട മര്യാദയോ സൗഹൃദമോ കാണിക്കാതെ എങ്ങോട്ടേക്കോ ഓടിപ്പോകുവാനുള്ള വ്യഗ്രതയോടെ നിൽക്കുന്ന ഒരു വികാരി എന്താണ് ഇയാൾക്ക് ചെയ്തു തീർക്കുവാനുള്ളത്? എങ്ങോട്ടാണ് ഇയാൾ പായുന്നത്? വിശുദ്ധ കുർബാനയേക്കാൾ പരമപ്രധാനമായി എന്ത് കച്ചവടമാണ് ഇയാൾക്ക് ചെയ്തു തീർക്കുവാനുള്ളത് എന്ന് വിശ്വാസികൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരിടവകയിൽ നിയമിക്കപ്പെടുന്ന വൈദികന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷ ആ ഇടവകയിലെ വിശ്വാസികൾക്കായി ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് നന്നായി അറിയാവുന്നൊരു വസ്തുതയാണ്, തങ്ങളുടെ ദേവാലയങ്ങളിൽ ശുശ്രൂഷയ്ക്ക് എന്ന പേരിൽ എത്തുന്ന വൈദികർക്ക് ഇടവക ദേവാലയം താമസിക്കുവാനുള്ള ഒരിടം മാത്രമാണ്. അവർ ഇടപെടുന്ന കാര്യങ്ങളും അവർ ഏറ്റെടുക്കുന്ന വിഷയങ്ങളുമൊക്കെ പൗരോഹിത്യവുമായി ബന്ധമില്ലാത്തതും വിശ്വാസികൾക്ക് യാതൊരു അറിവില്ലാത്തതുമാണ്.
കുർബാന ചൊല്ലിത്തീർത്ത് അവർ ഇടവകയിൽ നിന്ന് ഓടി മറയുകയാണ്. അവരെങ്ങോട്ടാണ് ഈ പോകുന്നത്? അവർ എങ്ങോട്ടാണ് ഈ പോകുന്നത്? അവരുടെ ജീവിതശൈലി എന്താണ് എന്നൊക്കെ സഭയുടെ മേലധ്യക്ഷൻ വിശ്വാസികളുടെ മുന്നിൽ വെളിപ്പെടുത്തേണ്ടതല്ലേ? അങ്ങനെ സീറോ മലബാർ സഭയിൽ പൗരോഹിത്യ ജീവിതത്തിൻ്റെ സുവർണ ജൂബിലിയും രജത ജൂബിലിയും ഒക്കെ ആഘോഷിക്കുന്ന വൈദികരുടെ വലിയൊരു നിര സഭയുടെ ശിരസിൽ പൊൻതൂവലായി നിൽക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ തങ്ങളുടെ തലയിൽ പ്ലാസ്റ്റിക് പൂക്കളും നിറച്ചുകൊണ്ട് തങ്ങളുടെ ജീവിത പരിപാടികൾ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ തുറന്നുകൊണ്ടുവരികയാണ്. ഈ അതിരൂപതയിലെ തന്നെയുള്ള മറ്റൊരു ദേവാലയത്തിലെ പുരോഹിതനും ഒരു വിശ്വാസിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഒന്ന് കേൾക്കുക.
ഇല്ല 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 ഇല്ല. ആ ഞാൻ അതൊക്കെ പറഞ്ഞോളാം.
എന്നതാ താങ്കൾ എന്ത് വർത്താനം പറയണത്?
ഞാൻ കംപ്ലീറ്റ് റെക്കോർഡ് ചെയ്തു. എന്നെ വിളിച്ചതും എന്നെ വിളിച്ചതും പറഞ്ഞ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
താൻ വിളിച്ചോണ്ട് താങ്കൾ എന്ത് വിളിച്ചത്? താങ്കൾ വിളിച്ചത് താങ്കൾ ന്യായമാണോ പറഞ്ഞത്?
പോലീസ് സ്റ്റേഷനിൽ കാണാം, പോലീസ് സ്റ്റേഷനിൽ കാണാം കേട്ടോ.
ഏയ് അതിനെന്നെ ഞാൻ എന്നെ എന്തെങ്കിലും കൊന്നു കളയോ?
പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണാം.
എന്നെ എന്നെ കൊലപാതകത്തിന് വല്ലതും ഉണ്ടോ?
പോലീസ് സ്റ്റേഷൻ ഓക്കെ, എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങളുമായിട്ട് വല്ല ഞാൻ കൊലപാതകത്തിന് വല്ലതും ഉണ്ടോ? ആ പിന്നെ താങ്കളുടെ അച്ഛനല്ലേ?
ആ പറഞ്ഞോ ചേട്ടൻ, ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു.
താങ്കൾ ഇങ്ങനെയാണ് സംസാരിക്കണത്? ആ താങ്കൾ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്?
ആയിക്കോ ആയിക്കോട്ടെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഓ പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
ആ ഒരു താങ്കൾ ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? ഒരു അച്ഛനല്ലേ? ഒരു ത- ഒരു താങ്കളുടെ അച്ഛനല്ലേ?
ഓ എന്നെ വിളിച്ച് തെറി പറഞ്ഞ ആളോട്, എന്നെ വിളിച്ച് തെറി പറഞ്ഞ ആളോടാണ് ആ പറഞ്ഞു.
തെറി പറഞ്ഞത് ഞാൻ പറഞ്ഞാന്ന് ഞാനിപ്പോ പറഞ്ഞു പോയി.
അപ്പൊ അത് ഇല്ലില്ല, ഞാനേ ഞാൻ കേസ് കൊടുത്തിപ്പോ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണാം കേട്ടാ ചേട്ടാ, പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണാം ചേട്ടാ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കാണാം.
അത് താങ്കൾ ക്ഷമിക്കാൻ താങ്കൾ താങ്കൾ ക്ഷമിക്ക്. താങ്കൾ ഇങ്ങനെയാണോ മര്യാദ ഇങ്ങനെയാണ് പറയണത്? ഒരു ഒരു അച്ഛനോട് വർത്താനം പറയുന്നത് ഇങ്ങനെയാണോ? എടാ താങ്കൾ ഞാൻ അത് കുഴപ്പമില്ല, കാണാന്നേ, നമുക്ക് കാണാന്നേ, കാണാൻ കാണാൻ എന്റെ തല കണ്ടിച്ച് കളയൊന്നുമില്ലല്ലോ, നമുക്ക് കാണാന്നേ.
ഓ ആയിക്കോട്ടെ, ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ആ കാണാം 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 കാണാം.
ആ ആ അത് കുഴപ്പമില്ല, കാണാന്നേ.
വേണ്ട, കുറച്ച് ദിവസം കയറി കഴിയാൻ മനസ്സിലാവും, കുറച്ച് ദിവസം കയറി കഴിയാൻ മനസ്സിലാവും കേട്ടോ.
അതിന് അത് കാണാൻ അതിന് താങ്കൾ ആര് പറഞ്ഞു? താങ്കൾ എനിക്ക് കാണണമെന്നേ, താങ്കൾ എനിക്ക് കാണണമെന്നേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഉവ്വ. ആ കാണാം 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 കാണാം. പിന്നെ ഓ കാണാം കേട്ടോ.
താങ്കളെ കാണാന്നേ, എനിക്ക് കാണാൻ എനിക്ക് എന്റെ തല കണ്ടിച്ച് കളയൊന്നുമില്ല.
ഓ കാണാം കാണാം. ഓ വേണ്ട വേണ്ട വേണ്ട, കയറി കയറാൻ കാണുമ്പോ പറയാം കേട്ടോ.
അതിനെന്താണോ താങ്കളെ കാണേണ്ടത്? എന്നാ അരമന അരമന തീരത്തൊക്കെ കുർബാനയല്ലേ താങ്കളെ പിടിച്ച് പുറത്തിറക്കി താങ്കൾക്ക് ഒരു അഭിമാനം ഇല്ലെങ്കിൽ.
ശരി ശരി ശരി, ആയിക്കോട്ടെ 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 ചേട്ടൻ.
എങ്ങനെയാണ് ഈ പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ മുഖം വിശ്വാസികൾക്ക് കാണിച്ചു കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ എറണാകുളം മോഡൽ ആവിഷ്കാരമാണ് നമ്മളിപ്പോൾ കേട്ടത്. ആത്മാക്കളുടെ രക്ഷയാണ് ഒരു മനുഷ്യൻ നേടേണ്ട ഏറ്റവും വലിയ ദാനമെന്നും നീ ലോകം മുഴുവനും നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് എന്തു പ്രയോജനം എന്നുമൊക്കെ വിശ്വസിക്കുന്ന സാധാരണ വിശ്വാസികൾക്ക് തങ്ങളെ നയിക്കുവാൻ ലഭിച്ചിരിക്കുന്ന വൈദികരുടെ ജീവിത സാക്ഷ്യത്തിലൂടെ ലഭിക്കുവാൻ യാതൊന്നുമില്ലെന്നും അവർക്ക് നന്നായി അറിയാം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വാഗ്വാദവും കൊലവിളിയും നടത്തുന്ന ഒരു സമൂഹമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതർ മാറുകയാണ്. കാരണം അടിസ്ഥാനപരമായ സഭയുടെ പഠനങ്ങളിൽ നിന്ന് അവർ അകന്നു മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും വെല്ലുവിളിയുമാണ് ജീവിതചര്യ.
ഇങ്ങനെയുള്ള ജീവിതം നയിക്കുന്ന പുരോഹിതർ നടന്നു പോകുന്ന വഴികൾ രക്ഷയുടെ വഴിയിൽ നിന്ന് എത്രമാത്രം അകലെയാണെന്ന് അവർ തിരിച്ചറിയട്ടെ. അവരെ നയിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവർ തെറ്റുതിരുത്തും, സ്വയം തെറ്റുതിരുത്തുവാനും തങ്ങളെ ഫലമേൽപ്പിച്ചിരിക്കുന്ന വിശ്വാസികളുടെ രക്ഷ കൈവരുത്തുവാനും രക്ഷ ഉറപ്പാക്കുവാനുമുള്ള രീതിയിൽ പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.